നമസ്കാരം. ഇന്ന് എനിക്ക് വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ് തന്നെയാണ്. നീചഭംഗ രാജയോഗം തന്നെ വേറൊരു പോസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് നീചഭംഗ രാജയോഗം എന്നുള്ളത് ഒന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ സ്റ്റുഡൻസുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് ഈ നീചഭംഗ രാജയോഗം എന്നുള്ളൊരു പഞ്ച് നമുക്കവിടെ കൊടുക്കുമ്പം അത് അനുഭവത്തിൽ വരുന്നുണ്ടോ, അത് എങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത്, അത് ശരിക്കും അതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് നമ്മളൊരു റിസർച്ച് തന്നെ അതിന്റെ പിന്നാലെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് പേർക്ക് ഗ്രഹനിലയിൽ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന, അതുപോലെ തന്നെ പരിവർത്തനം നീചഭംഗം പോലെ തന്നെ പരിവർത്തനവും കൂടി നമ്മളിവിടെ കണക്കിലെടുത്തൊന്ന് പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധനയുടെ ഇടയിൽ കൂടി കിട്ടിയ ഒരു ഗ്രഹനിലയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. 14/12/25 ജനിച്ച ഒരു പെൺകുട്ടിയാണ്. 3:50 PM. അതായത് മേടലഗ്നം, ലഗ്നത്തിൽ സർപ്പനുണ്ട്, രണ്ടിൽ ഗുളികൻ, ഏഴിൽ കുജൻ കേതു, എട്ടിൽ രവി ബുധൻ ശനി ശുക്രൻ, പത്തിൽ വ്യാഴവും ചന്ദ്രനുമാണ്. സൂര്യദശയിലാണ് ജനിച്ചത്. 3 വർഷം 9 മാസത്തിലാണ് സൂര്യദശ ഉണ്ടായിരുന്നത്. മധുരയിലാണ് ജനിച്ചത് ഈ കുട്ടി. ഉത്രാട നക്ഷത്രമാണ്. ഇപ്പോൾ നടക്കുന്നത് വ്യാഴദശയാണ്. ഈ കുട്ടിയുടെ ജാതക പ്രകാരം വ്യാഴം നീചത്തിലാണ്. അപ്പൊ നീചത്തിന് ഭംഗം വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധനയ്ക്ക് നമ്മൾ പോയപ്പോൾ അവിടെ ഉച്ചനാകുന്ന ഗ്രഹം ചൊവ്വയാണ്. അവിടുത്തെ ഉച്ചഗ്രഹം ചൊവ്വയാണ്. അത് ലഗ്നകേന്ദ്രത്തിൽ വന്നിരിക്കുന്നു. അവിടുത്തെ അധിപൻ അതേസമയം ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ വന്നിട്ടില്ല, ചന്ദ്രകേന്ദ്രത്തിലും വന്നിട്ടില്ല. അതായത് വ്യാഴ നീചനാകുന്ന രാശിയുടെ അധിപൻ. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പരിശോധിച്ച കൂട്ടത്തിൽ ഈ കുട്ടിയുടെ ജീവിതത്തിൽ ഇതേപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. വ്യാഴം പത്തിലുണ്ട്, പത്താം ഭാവാധിപൻ പത്തിലേക്ക് നോക്കുന്നു. തൊഴിൽ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. പക്ഷേ വിവാഹ ജീവിതം, രാഹുദശയിൽ കല്യാണം കഴിച്ചു. 85-ൽ തന്നെ ജനിച്ച ഗ്രഹനിലകളാണ് കൂടുതലും നമ്മൾ സ്ത്രീ ജാതകത്തിന് വളരെ ദോഷമായിട്ട് കാണാൻ ഇടയാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഈ പെൺകുട്ടിയും 2085 ജനിച്ച ഒരു പെൺകുട്ടിയാണ്. വ്യാഴദശ, വ്യാഴം നീചത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണത്. 73, 85, 97 കാലഘട്ടത്തിൽ സ്ത്രീ ജാതകത്തിൽ വ്യാഴത്തിന്റെ നീചം വരുമ്പോൾ ഭർതൃകാരക ഗ്രഹം കൂടിയായ വ്യാഴമാണ് നീചത്തിൽ വരുന്നത് എന്നുള്ളത് ഒരു ശ്രദ്ധയിൽപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. അത് മാത്രമല്ല ഒരു കാരണം, വ്യാഴം നീചത്തിലാകുന്നത് മാത്രമല്ല, ഏഴാം ഭാവത്തിൽ ചൊവ്വയുടെ സ്ഥിതി.
ഏഴാം ഭാവാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ പോയി. അപ്പോഴും ആൾക്കാർ പറയുന്ന, നമുക്ക് പേരൻസ് കൊണ്ടുവന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതായത് എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചിട്ടോ ഉള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുമ്പം വരുന്ന കുഴപ്പങ്ങളാണ് ഈ കാണുന്നത്. പരിവർത്തനം എന്ന് പറയുന്നൊരു യോഗമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ചൊവ്വയും ശുക്രനും കൂടി പരസ്പരം രാശി മാറി നിൽക്കുകയാണ്. പരിവർത്തനം എന്നുള്ള യോഗമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇല്ല, ആ യോഗം നമുക്കിവിടെ ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം അഷ്ടമാധിപനായ ചൊവ്വയാണ് ഏഴിൽ നിൽക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. ലഗ്നാധിപൻ തന്നെയാണ്, പക്ഷെ അഷ്ടമാധിപൻ കൂടെയാണ് ചൊവ്വ. കൂടാതെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി എന്നുള്ള ഒരു ദോഷാവസ്ഥ. അഷ്ടമം എന്ന് പറയുമ്പോൾ പാപം വ്യയം ച പതനം നിരയെ അഷ്ടമം എന്ന് വെച്ചാൽ സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഹിഡൻ പ്ലേസ്, മരണം ഒക്കെ ചിന്തിക്കുന്ന ഭാവമാണ്. അപ്പൊ ഒരു ദാമ്പത്യത്തിനൊരു മരണം അല്ലെങ്കിൽ മറഞ്ഞുപോയി എന്നുള്ള അവസ്ഥ നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ പരിവർത്തനം ഒന്നും ഒരു യോഗമായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ദുസ്ഥാനാധിപന്മാരുടെ പരിവർത്തനം, ഏഴാം ഭാവാധിപനും അഷ്ടമാധിപനും കൂടിയാണ് പരിവർത്തനം, അതൊരു നല്ലതല്ല. പിന്നെ ശുക്രൻ വിവാഹകാരകനാണ്, ഭർതൃകാരകനാണ് വ്യാഴം. പിന്നെ അതിലേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വ്യാഴത്തിനെ ചൊവ്വയുടെ ദൃഷ്ടിയും അതേപോലെ ശുക്രന് ശനിയുടെ യോഗവും ശനിയുടെ ദൃഷ്ടി വ്യാഴത്തിനും. അപ്പൊ വ്യാഴത്തിന് ചൊവ്വ ശനി ബന്ധം, ഈ വ്യാഴത്തിന് ചൊവ്വ ശനി ബന്ധം വരുമ്പോഴും ഒരു ഉന്മാദാവസ്ഥ എന്ന് വെച്ചാൽ ഉചിതമായിട്ട് വ്യാഴം നീചത്തിലാവുമ്പോൾ തന്നെ പ്രജ്ഞയുടെ കാരകനാണ്. പ്രജ്ഞയുടെ കാരകനായ വ്യാഴത്തിനൊരു ഉന്നതമായിട്ടുള്ള ഒരു വേണ്ടുന്നത് വേണ്ടപ്പോൾ ചെയ്യാനുള്ളൊരു തോന്നൽ ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ശനിയുടെ ദൃഷ്ടിയും കൂടെ വന്നു. പിന്നെ അതിലേറെ ചൊവ്വയുടെ ദൃഷ്ടിയും കൂടെ വന്നു. അപ്പോഴത്തേക്കും വ്യാഴത്തിന് ഉന്മാദാവസ്ഥയ്ക്ക് ആക്കം കൂടുതലാണ്. ചില സമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യത്തില്ല, ചില സമയങ്ങൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യും. ഇതാണ് ആ ഒരു ഉന്മാദാവസ്ഥയ്ക്കും വ്യാഴത്തിന്റെ നീചസ്ഥിതിയുടെയും കാരകത്വം കണക്കിലെടുക്കേണ്ടത്. 61, 73, 85, അതേപോലെ 97 ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് സാഹചര്യമുണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ Lagnam. Lagnam ഏതാണോ അതിനനുസരിച്ചും കൂടി വേണം ചിന്തിക്കേണ്ടത്. ഇനി അതേപോലെ വ്യാഴത്തിന് ശനി ചൊവ്വ ബന്ധം വന്നതുപോലെ തന്നെ ബോധത്തിന്റെ കാരകനാണ് ചന്ദ്രൻ. ബോധം, മനസ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭാവം, അതിന്റെ കാരകത്വം, ഇതിനൊക്കെ ഒരു ബന്ധമുണ്ട്. അഞ്ചാം ഭാവാധിപനാണ് സൂര്യൻ.
അഞ്ചാം ഭാവാധിപനായ സൂര്യന് ശനിയുടെ ബന്ധം, അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി. അതേപോലെ ചന്ദ്രൻ മനസ്സിന്റെ കാരകൻ, അഞ്ചാം ഭാവം മനസ്സിന്റെ ഭാവം, ചന്ദ്രൻ മനസ്സിന്റെ കാരകൻ. ഈ ചന്ദ്രനും ശനിയുടെ ബന്ധം, ശനിയുടെ ദൃഷ്ടി. പിന്നെ ഇതിലെല്ലാം കഴിഞ്ഞു ബുദ്ധിയുടെ കാരകനായ ബുധൻ ശനിയുടെ യോഗം, ബുദ്ധിയുടെ കാരകൻ ശനിയുടെ യോഗം വന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ലൗകികതയുടെയും ദാമ്പത്യ ജീവിതത്തിന്റെയും ആ ദാമ്പത്യ അനുഭവ ഗുണങ്ങളുടെ കാരകത്വം കൊടുക്കേണ്ട ശുക്രൻ ശനിയുടെ യോഗം. അപ്പൊ ഇത്രയും കണ്ടീഷൻസ് നെഗറ്റീവായിട്ട് വരുമ്പോ ഒരു നീചഭംഗ രാജയോഗം മാത്രം എങ്ങനെ ഗുണം ചെയ്യും എന്നുകൂടി മനസ്സിലാക്കണം. 2024 ഡിസംബറിലാണ് ഈ കുട്ടി വിവാഹിതയായത്. 2024 ഡിസംബറില് വ്യാഴദശയിലെ വ്യാഴത്തിന്റെ അപകാര കാലമാണ്. ആ സമയത്ത് വിവാഹം നടന്നു. പക്ഷെ ആ വിവാഹം നടന്നിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ഒരു 2-3 മാസം ആകുന്നതിന് മുമ്പായിട്ട് അത് ഡിവോഴ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പൊ പേപ്പേഴ്സ് വർക്കൗട്ട് ആക്കണമെങ്കിൽ ഒരു വർഷം കഴിയണമല്ലോ. പക്ഷെ എന്തായാലും ഒരു മാസം പോലും അവരവരുടെ വീട്ടിൽ താമസിച്ചില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇത് പോകുന്നത്. അപ്പം വ്യാഴം നീചഭംഗത്വം കൊടുത്തു എങ്കിലും, നീചഭംഗത്വം വന്നാലും രാജയോഗം കൊടുക്കുമോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുമ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദാമ്പത്യത്തിന്റെയും അതേപോലെ ദേഹസൗഖ്യത്തിന്റെയും അതേപോലെ ഫീലിങ്സിന്റെയൊക്കെ കാരകത്വത്തിന് ഭംഗം വരത്തില്ല, അതിന് കുറവ് തന്നെ വരുന്നുണ്ട്. പക്ഷേ തൊഴിൽപരമായിട്ടുള്ള കാര്യം, വീട്, വാഹനം, അതേപോലെ ഉള്ള എന്തെങ്കിലും അസറ്റായിട്ട് കാണുന്ന കാര്യങ്ങൾക്ക് വ്യാഴത്തിന്റെ ദശ അനുകൂലമായിട്ട് തന്നെ വരും. ഇവിടെ എന്താണ് വ്യാഴത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ 10-ലാണ് Grahanila പ്രകാരം നിൽക്കുന്നത്. 10 എന്ന് പറയുന്നത് ഒരു ഇഷ്ടസ്ഥിതിയാണ് നീചനായാലും, അത് നമുക്ക് ശ്രദ്ധിക്കണം. വ്യാഴം 10-ല് ഭാവത്തിനല്ല ദോഷം വന്നിരിക്കുന്നത്. വ്യാഴം 10-ല് നിൽക്കുന്ന ഭാവത്തിന് അനുഭവ യോഗമുണ്ട്. ഭാവാധിപൻ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പക്ഷെ വ്യാഴത്തിന്റെ കാരകത്വത്തിന് ദോഷം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നീചഭംഗ രാജയോഗം അല്ലെങ്കിൽ ഏതൊരു കേസരി യോഗം, അല്ലെങ്കിൽ കേസരി യോഗവും വേണമെങ്കിൽ നമുക്കിവിടെ പറഞ്ഞാലും കേസരി യോഗമുണ്ട്. എന്താണ് കേസരി യോഗം? കേസരി യോഗം എന്ന് പറയുമ്പോഴും നമുക്ക് എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിക്കും. അല്ല, കേസരി യോഗം എന്ന് പറഞ്ഞാലും അത് ദീർഘായുസിന് ഒരു വഴി തെളിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ കേസരി യോഗം കൊടുക്കേണ്ട രണ്ട് പേര് ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിൽക്കും. അത് ഒറ്റയ്ക്കല്ല, അവിടെ പീഡിക്കപ്പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. ശനിക്കും ചൊവ്വയ്ക്കും ബന്ധം ആ ചന്ദ്രന് വന്നു, വ്യാഴത്തിനും വന്നു. അപ്പൊ കേസരി യോഗം കൊടുക്കേണ്ട വ്യാഴവും ചന്ദ്രനും ദുരിതപ്പെട്ട് നിൽക്കുകയാണ് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടി തന്നെ നിൽക്കുകയാണ്. ശനിയുടെ ബന്ധത്തിലും ചൊവ്വയുടെ ബന്ധത്തിലും, ശനിയുടെയും ചൊവ്വയുടെയും ദൃഷ്ടിയോടുകൂടി. അപ്പോഴാ കേസരി യോഗത്തിന് ഒരു സുഖം ഉണ്ടാകുന്നില്ല. ദീർഘായുർ യോഗമാണ്, പക്ഷെ അതിനും ദീർഘായുർ യോഗം സകല ദോഷങ്ങളെ ഹനിക്കാനുള്ള ഫലം, പിന്നെ മറ്റ് ഒരു എടുപ്പുള്ള കാര്യങ്ങളിലേക്ക് ഒരു എല്ലായിടത്തും ഒരു രാജാവിനെ പോലെ നിൽക്കാനുള്ള ഒരു കഴിവ്, ഇതൊക്കെ ഉണ്ടെങ്കിലും ചക്രവർത്തി യോഗം എന്നൊക്കെ പറയാം, ഇതൊക്കെ ഉണ്ടെങ്കിലും ആ ചന്ദ്രനും ആ വ്യാഴത്തിനും ബുദ്ധിമുട്ടി നിൽക്കുന്നതിന്റെ ഒരു അനുഭവം കൂടി ശ്രദ്ധിക്കണം. അപ്പൊ പാവത്തിന്റെ ഫലവും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുടെ ദോഷഫലവും ഗുണഫലവും എല്ലാം കൂടി ചേർത്ത് വേണം ഏതൊരു യോഗങ്ങളായാലും ചിന്തിക്കാനുള്ളത് എന്നും കൂടി ഇവിടുന്ന് മനസ്സിലാക്കണം. പിന്നെ അതേപോലെ പരിവർത്തനത്തിനകത്ത് നമുക്ക് വിവാഹ ജീവിതത്തിന് പുഷ്ടി ഉണ്ടായോ എന്ന് വിചാരിക്കുമ്പോൾ തെറ്റാണ്. ആ പരിവർത്തനത്തിനകത്ത് എന്തെങ്കിലും ഗൂഢശാസ്ത്രം പഠിക്കാൻ, അല്ലെ ഗവേഷണ വിദ്യ പഠിക്കാൻ, ഇതിനൊക്കെ യോഗം കൊടുത്തു. ഈ കുട്ടിക്ക് റിസർച്ച് ഒക്കെ ചെയ്യാനുള്ള യോഗം കൊടുത്തു. പക്ഷേ രണ്ടാം ഭാവാധിപനെ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിന്ന് ബുധന്റെ കൂടെ നിൽക്കുകയാണ്. ബുധനും അഷ്ടമത്തിൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് കൊടുത്തു ദൃഷ്ടി. അതുകൊണ്ട് എന്താണ് ഉണ്ടായത്? ജീവിതം ഉണ്ടായി. പക്ഷെ 2024 ഡിസംബറിൽ ഡിവോഴ്സ് ആയെന്നുള്ളതാണ്. സോറി, ഞാൻ പറഞ്ഞതിനകത്ത് ഡിവോഴ്സ് ആണ് ആയിരിക്കുന്നത്. അതേപോലെ ഈ ബുധനും സൂര്യനും ശുക്രനും രണ്ടാം ഭാവാധിപനും അതേപോലെ ലഗ്നാധിപനും ഒരു ബന്ധം അവിടെ കൊടുക്കുന്നത് എന്തുകൊണ്ട്? ഗവേഷണ വിദ്യയ്ക്കും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും കൊടുത്തു. പരിവർത്തന യോഗവും ഇവിടെ അനുകൂലമായില്ല. അതേപോലെ നീചഭംഗവും വന്ന ഒരു ഗ്രഹം, നീചത്തിൽ നിൽക്കുന്ന ഗ്രഹം ഭംഗം വന്നാലും അത് അനുകൂലമായില്ല. അതേപോലെ തന്നെ കേസരി യോഗം അതും ഇവിടെ അനുഭവത്തിൽ വന്നില്ല. പിന്നെ വ്യാഴം നീചനായതുകൊണ്ട് കേസരി യോഗം വേണ്ട പറയത്തില്ല എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് അങ്ങനെ ആയാലും കേസരി യോഗം വന്ന് അല്ലാതെ ഇഷ്ടസ്ഥിതിയിൽ നിന്നാൽ പോലും അവിടെ ദോഷഗ്രഹങ്ങളുടെ ബന്ധം വരികയാണെങ്കിൽ അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഭംഗത്തിനെ കുറിച്ച് പറയാൻ. അപ്പൊ പലരും എന്നോട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പല ഗ്രഹങ്ങളുടെ യോഗം ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും അനുഭവത്തിൽ വന്നിട്ടില്ലല്ലോ. അപ്പൊ എന്താണ് യോഗം, അതിന്റെ ഫലം എന്ത് എന്ന് കൂടി മനസ്സിലാക്കണം. ഗജകേസരി യോഗം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു വലിയ യോഗമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ആ യോഗം തരേണ്ട ഗ്രഹങ്ങളുടെ അവസ്ഥയുടെ അനുസരിച്ചും ദശാകാലം വരുമ്പോഴുമാണ് അത് അനുഭവത്തിൽ വരുന്നത് എന്ന് കൂടി ഒരിക്കൽ കൂടി കാട്ടിത്തരാൻ ഒരു Grahanila യും കൂടെ ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്.
ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു.
ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, മുഹൂർത്തം, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Building, room number 18, Kollam 1. 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.